ടാരോ കാർഡുകൾ ഇഷ്ടമുള്ള വ്യക്തിയാണോ? ടാരോ പഠിക്കാൻ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? പൊതുവേ ടാരോ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പറയുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഞാൻ ഈ എഴുപത്തെട്ട് കാർഡുകളിലെ അർത്ഥം ഓർത്തു വയ്ക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തെട്ട് കാർഡുകളിലെ അർത്ഥം ഓർത്തു വയ്ക്കാനായി ചില സ്ട്രാറ്റജീസും ടിപ്സുമുണ്ട്. അഞ്ച് രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഈ കാർഡുകളിലെ അർത്ഥം ഓർത്തു വയ്ക്കാൻ പറ്റുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നെങ്കിൽ എൻ്റെ പേര് പ്രദീപ്, ഞാനൊരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. അതായത് വനിതകളെ വീട്ടിലിരുന്ന് എങ്ങനെ ടാരോ ഉപയോഗിച്ച് ഒരു വരുമാനം നേടാം എന്ന് പഠിപ്പിക്കലാണ് എൻ്റെ പ്രധാനപ്പെട്ട ഹോബി. അപ്പോൾ നിങ്ങൾക്ക് ടാരോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ആദ്യത്തെ വെബിനാറിൽ പങ്കെടുത്ത് നോക്കാം. അതല്ല, പിന്നെ ഒരു ഹോബിയായിട്ട് ടാരോ പഠിക്കാനാണ് താല്പര്യമെങ്കിലും നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് അഞ്ച് രീതിയിൽ ടാരോ കാർഡുകളുടെ ഓർത്തു വയ്ക്കുന്നത് അർത്ഥങ്ങൾ എന്നാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊരു ടാരോ കാർഡ് വാങ്ങുകയോ അല്ലെങ്കിൽ ടാരോ കാർഡിൻ്റെ ചിത്രങ്ങൾ ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ കിട്ടും. എപ്പോഴും ടാരോ പഠിക്കണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ നമ്മളൊരു ടാരോ ഡെക്ക് സ്വന്തമാക്കുക എന്ന് തന്നെയാണ്. റൈഡർ ആൻഡ് വൈറ്റ് ഡെക്ക് എന്ന് പറയും. ഇതാണ് സാധാരണഗതിയിൽ യൂണിവേഴ്സിൽ ഉപയോഗിക്കുന്ന ടാരോ ഡെക്ക്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ഈ കാർഡുകൾ പുറത്തേക്ക് എടുത്തിട്ട് ഇതിൽ ഓരോ കാർഡും സൂക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ടാരോ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തി ജനിച്ച് മുതൽ മരണം വരെയുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ജീവിതത്തെ പ്രതിനിധീകരിക്കുന്ന എഴുപത്തെട്ട് കാർഡുകളാണ് ടാരോ കാർഡുകൾ. അപ്പോൾ നമ്മളൊരു കാർഡ് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കാർഡാണ് കിട്ടുന്നതെന്ന് കരുതുക. അപ്പോൾ നമ്മൾ ആ കാർഡിൽ സൂക്ഷിച്ച് നോക്കുക, എന്ത് കഥയാണ് ഈ കാർഡിന് പറയാനുണ്ടാവുക. നമുക്കൊരു വ്യക്തി ഇവിടെ നിൽക്കുന്നത് കാണാം. ഇവിടെ അദ്ദേഹം എന്തോ ഒരു പണി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തി ഇപ്പുറത്ത് നോക്കിയാൽ അറിയാം, ഒരു മാപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട്, ഒരാൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഒരാൾ പണിയെടുക്കുന്നു, ഒരാൾ നിർദ്ദേശം നൽകുന്നു, ഒരാൾ അതിനെ ഒബ്സർവ് ചെയ്യുന്നു. ഇത് നമ്മളെന്താ പറയുക, വീട് പണിയുന്നിടത്ത്, അല്ലെങ്കിൽ നമ്മളൊരു മേലുദ്യോഗസ്ഥൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാൻ പോകുമ്പോൾ, നിങ്ങൾക്കറിയാലോ പണ്ട് കാലത്ത് കരകൗശല വിദ്യയാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഠനത്തിൻ്റെ ഒരു കാർഡ് ഇതാണ് വരുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മുകളിൽ മൂന്ന് ഇത് കാണാം, ചിത്രങ്ങൾ കാണാം, പണത്തിൻ്റെ കോയിൻ കാണാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കാർഡുകളും നോക്കി എന്തായിരിക്കും ഈ കാർഡിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ആദ്യത്തെ ഇത്. അതായത് എല്ലാ കാർഡിലും ഒരു കഥയുണ്ട്. അത് എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരോ കാർഡുകളിലൂടെ കടന്നു പോകുക എന്നുള്ളതാണ്. ഇത് ആദ്യത്തെ സ്റ്റേജാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പ്രൊഫഷണൽ റീഡർ ആവണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണം. പക്ഷേ ആരാണെങ്കിലും എന്താണ് കാർഡുകൾ എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിൻ്റെ അർത്ഥം പഠിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത് ചെയ്യേണ്ടത് നമ്മൾ ടാരോനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് എഴുപത്തെട്ട് കാർഡുകളെ രണ്ടായിട്ട് തിരിക്കാം.
അതായത് മേജർ ആർക്കാന കാർഡുകളും മൈനർ ആർക്കാന കാർഡുകളും. അതിലെ മേജർ ആർക്കാന കാർഡുകൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടെണ്ണമുണ്ട്. അത് ജീവിത പാഠങ്ങളാണ്, നമ്മൾ സ്പിരിച്വൽ ലെസൺസ് എന്ന് പറയും. അപ്പോൾ അത് ഏതാണെന്ന് മനസ്സിലാക്കി ആ കാർഡുകൾ എടുത്ത് അതിലുള്ള ചിത്രങ്ങൾ നോക്കി മനസ്സിലാക്കാൻ നോക്കുക. ഉദാഹരണത്തിന് നമുക്ക് നമുക്കിവിടെ ഒരു കാർഡ് വരുന്നുണ്ട്, ചാരിയറ്റ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഇത് മേജർ ആർക്കാന കാർഡാണ് അല്ലയോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് ഗൂഗിളൊക്കെ ചെയ്ത് മനസ്സിലാക്കാൻ നോക്കണം. ഈ കാർഡിൽ എന്താണ് പറയുന്നത്, എന്താണ് ഈ കാർഡിലെ ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ ചോദിക്കുകയും എന്താ പറയുക, ഇതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് ആദ്യത്തെ സ്റ്റേജാണ് ഞാൻ പറയുന്നത്. പ്രൊഫഷണൽ ടാരോ കാർഡ് റീഡർ ആണെങ്കിൽ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണം. മൂന്നാമത്തത് എന്ന് പറയുന്നത് എപ്പോഴും ടാരോ കാർഡിൻ്റെ കൂടെ കുറച്ച് കീ വേർഡ്സും കൂടെ വരും. അത് ഒന്നുകിൽ നമുക്ക് വാങ്ങാവുന്ന ഈ ബുക്കിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് ഭയങ്കര കോംപ്ലക്സ് ആണ്, ഇംഗ്ലീഷിലാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ പുസ്തകത്തിൽ നോക്കി ചില കീവേഡുകൾ മനസ്സിലാക്കാനും ആ കീവേഡുകൾ അസോസിയേറ്റ് ചെയ്ത് ടാരോ കാർഡുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതാണ് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് എന്ന് പറയുന്നത് ടാരോ ജേർണലിംഗ് എന്ന് പറയും. അതായത് രാവിലെ ടാരോ എടുത്ത് എന്താ പറയുക, ഓരോ ദിവസം നമ്മൾ ഓരോരോ കാർഡുകളുടെ അർത്ഥം നമുക്ക് തോന്നുന്നത് എഴുതി വെക്കുക എന്നുള്ളതാണ് ജേർണലിംഗ്. അപ്പോഴും നമുക്ക് ഒരു മൂന്ന് മാസം എടുക്കും, എഴുപത്തെട്ട് ദിവസം വേണം എഴുപത്തെട്ട് കാർഡുകൾ പഠിക്കാൻ. മാത്രമല്ല നിങ്ങൾക്കറിയാലോ, ജീവിതം എല്ലായ്പ്പോഴും എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ല, ഒരുപാട് തിരക്കുകൾ പ്രശ്നങ്ങളൊക്കെ വരാം. ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കോഴ്സിൽ വന്ന് പഠിക്കാം. ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ടാരോ കാർഡ് റീഡിങ് പറഞ്ഞു തരും, നിങ്ങൾക്കത് കഴിഞ്ഞാൽ വായിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കതിന് താല്പര്യമില്ല, സമയം പണം ഇൻവെസ്റ്റ് ചെയ്യാനില്ല എന്നുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ സമയമെടുത്ത് പഠിക്കുക എന്നുള്ളതുള്ളൂ. പിന്നെ അവസാനത്തെ ഒരു വഴി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, പതുക്കെ പതുക്കെ ഈ കാർഡ് വെച്ച് സ്വയം വായിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനീഷ്യലി എന്താ പറയുക, പെർഫെക്ഷൻ ഒരിക്കലും നോക്കരുത്. കാര്യം വെച്ചാൽ ആദ്യകാല വായനകളിൽ നമുക്ക് പെർഫെക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മറ്റു വായനക്കാർ, റീഡേഴ്സ് എന്താണ് ചെയ്യുന്നത് നോക്കുകയും അവരുപയോഗിക്കുന്ന കാർഡിന് എന്തർത്ഥമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം നമുക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ആറ് മാസമൊക്കെ എടുത്ത് പതുക്കെ പതുക്കെ ടാരോ കാർഡുമായിട്ട് താതാത്മ്യം പ്രാപിക്കാം. അപ്പോൾ അഞ്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞതൊന്നുകൂടി പറയുന്നു. ആദ്യം ഓരോരോ കാർഡുകളും എടുത്ത് നോക്കി അതിൻ്റെ ഉള്ളിലെ കഥ എന്തായിരിക്കുമെന്ന് സ്വയം ആലോചിച്ച് നോക്കുക, ഒരു കഥ നിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ടാരോ കാർഡുകളിലെ മേജർ ആർക്കാനയും മൈനർ ആർക്കാനയും കാർഡുകൾ തിരിച്ചറിയുകയും അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കീവേഡ്സ് വെച്ചിട്ട് നമ്മളെന്താ പറയുക, ഓരോ കാർഡിനും ഒന്നോ രണ്ടോ കീവേഡ്സ് അസോസിയേറ്റ് ചെയ്ത് അത് മെമ്മറൈസ് ചെയ്യാൻ നോക്കുക. നാലാമത്തേതെന്ന് പറയുന്നത് ടാരോ ജേർണലിംഗ് ആണ്. എല്ലാ ദിവസവും ഓരോ കാർഡുകൾ എടുത്ത് നോക്കിക്കൊണ്ട് അന്നത്തെ ഒരു ദിവസവും അതുമായിട്ട് എന്തെങ്കിലും സന്ദേശമുണ്ടോ എന്ന് നോക്കി നമ്മൾ എഴുതുക. ഏറ്റവും അവസാനത്തേതെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ടാരോ കാർഡുകൾ ചേർത്ത് വെച്ച് രണ്ടോ മൂന്നോ കാർഡുകൾ ചേർത്ത് വെച്ച് വായിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഇത് ഇതെല്ലാം നിങ്ങൾ ചെയ്യാൻ ഒരു എന്താ പറയുക, മൂന്ന് മാസം മുതൽ നാല് മാസം വരെ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ടാരോ കാർഡുകളുടെ അർത്ഥം നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിരിക്കും. പക്ഷേ ആ ഒരു എഫേർട്ട് ഇടാതെ പെട്ടെന്ന് എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ there are no short cuts to success എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off. Thank you for watching.